നമസ്കാരം, നമ്മളുള്ളത് ഇൻഡസ് മോട്ടോഴ്സിന്റെ ട്രൂ വാല്യൂയിലാണ്, കാസർഗോഡാണ് നമ്മൾ ഷോറൂമിലുള്ളത്. അപ്പോൾ അങ്ങനെ പുതിയ കുറേ നല്ല നല്ല വാഹനങ്ങളുടെ പുതിയ വിശേഷങ്ങളായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. 2022 മോഡൽ വരുന്നൊരു എസ്പ്രസോ VXI plus വരുന്നൊരു വാഹനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വരുന്നൊരു വാഹനം, 37,000 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൈഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം രണ്ട് ടയറോളം ഒരു 60% ഉള്ളൊരു ടയറാണ്. ബാക്കി രണ്ട് ടയർ പക്ഷെ ഒരു 50% ഉള്ളൊരു ടയർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ വാഹനത്തിന്റെ ഉൾവശത്തേക്ക് നമുക്ക് വരാം. കാരണം ഇതിന്റെ ഫ്രണ്ടൊക്കെ വെച്ച് നല്ല നീറ്റായിട്ട് ഡാഷ്ബോർഡും കാര്യങ്ങളും അതുപോലെ മ്യൂസിക് സിസ്റ്റവും ഒക്കെ നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാഹനം തന്നെയാണ്. ആ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല പക്കയായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ നമുക്ക് ബാക്ക് സീറ്റിലേക്ക് വരാം. ബാക്കിലേക്ക് അതുപോലെ നല്ല നീറ്റായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ്. ഒക്കെ പക്ക നീറ്റായിട്ടിരിക്കുന്ന ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 5.30 ചോദിച്ചിരിക്കുന്നത്. അപ്പം റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വാഹനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിരിക്കും, തീർച്ചയായിട്ടും വിളിക്കാം. 2017 മോഡൽ വരുന്ന VXI Celerio നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഒരു വാഹനം, 61,000 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം നല്ല നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു വാഹനങ്ങൾ കൂടിയാണ്. അപ്പം ലേഡീസിനൊക്കെ ആയിട്ടാണെങ്കിൽ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ, ഡ്യൂട്ടിക്ക് സമയത്ത് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓടിച്ച് പഠിക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു വാഹനം എന്ന് വിശേഷിപ്പിക്കുക. ഒരു കൊച്ചു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണത്. ഫ്രണ്ട് രണ്ട് ടയറും ഏകദേശം ഓൾമോസ്റ്റ് ഫുള്ള് ഉള്ള കട്ടയുള്ളൊരു വാഹനം കൂടിയാണത്. പക്ഷേ ബേക്കിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം ഓൾമോസ്റ്റ് ഒരു 50%, 60% മാത്രമേ വരുന്ന ടയറാണ് ബേക്കിൽ. ഫ്രണ്ട് ടയർ ഏകദേശം ഫുള്ളുള്ളൊരു വാഹനം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ബേക്ക് ഡോറിൻ്റെ ഹാൻഡിൽ ഇളകിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒന്ന് ഫിറ്റ് ചെയ്യേണ്ടി വരും. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകിച്ച് പറയാൻ ഇല്ലാത്തൊരു വാഹനം കൂടിയാണത്. അടുത്ത നമുക്ക് വാഹനത്തിന്റെ ഉൾവശത്തേക്ക് വരാം. അപ്പോൾ അതിന്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാഹനമാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. വേണമെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു കവർ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് അത്. അപ്പോൾ അതിന്റെ ബേക്കിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ സീറ്റ് കവർ വേണമെങ്കിൽ നമുക്കൊരു കവറായിട്ട് വേണമെങ്കിൽ എടുത്തു തരാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ ബേക്ക് ഡോറിന്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് കമ്പനി തന്നെ നേരാക്കി നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ അതുപോലെ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 4.20 ചോദിക്കുന്നത്. തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ നമ്പർ ഉണ്ടാവും, തീർച്ചയായിട്ടും വിളിക്കാം.